നമസ്കാരം, ഫ്ലവേഴ്സ് ഓൺലൈൻ ബൊട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. എൻ്റെ പേര് രാജി, സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്ട് ചങ്ങനാശ്ശേരിയാണ് സ്ഥലം വരുന്നത്. നമ്മളുടെ ഒരു ഓൺലൈൻ സ്റ്റോറാണ്. പുതിയതായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി പറയാം, നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗിവ് അവയുടെ റൂൾസ് ഡീറ്റെയിൽസ് ആയിട്ട് കഴിഞ്ഞ വീഡിയോസിനകത്തൊക്കെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ കയറി ഒന്ന് ചെക്ക് ചെയ്ത് വെച്ചാൽ മതി. അതിന് പുറമെയാണ് നമ്മൾ എല്ലാ ദിവസവും സബ്സ്ക്രൈബേഴ്സിനെ സെലക്ട് ചെയ്ത ഒരു കുർത്തി സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി നിർബന്ധമായിട്ടും ചെയ്യുക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. ഇന്നത്തെ പ്രത്യേകിച്ചും ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ക്ലിയറൻസ് സെയിലാണ്. പുതിയ ട്രെൻഡി കളക്ഷൻ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ മാക്സിമം എല്ലാവരും തന്നെ പർച്ചേസ് ചെയ്യുക. അത്രയ്ക്കും അഫോർഡബിൾ ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളക്ഷൻ ആണ്. സൈസസിൻ്റെ ഒക്കെ ഓരോ പീസസ് ഒക്കെ ചിലതിൻ്റെ ഒക്കെ കാണത്തുള്ളൂ. അപ്പം നിങ്ങൾ വീഡിയോ ആദ്യം മൊത്തമായിട്ട് തന്നെ കാണുക. എല്ലാം നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണം എന്നുള്ളവർ വീഡിയോയ്ക്കകത്ത് എല്ലാം പറഞ്ഞാണ് നമ്മൾ പോകുന്നത്. ഫുള്ളായിട്ട് കാണുക. മൊത്തം കണ്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളുടെ Whatsapp നമ്പറിലേക്ക് സൈസും കൂടി മെൻഷൻ ചെയ്തൊന്ന് അയക്കുക. പിന്നെ ആവശ്യക്കാർ മാത്രം അയക്കുക. അതെല്ലാ ദിവസവും പറയുന്നുണ്ട്. എന്നിട്ടും ഞാൻ എല്ലാ ദിവസവും പറയുന്നുണ്ടല്ലോ, വെറുതെ എന്തിനോ വേണ്ടിയോ ചില ആൾക്കാരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വേറെ ചെയ്തേക്കുന്നതിനാണ് ഒരു പാറ്റേൺ ആണ്. ഇപ്പൊ ട്രെൻഡിങ്ങിൽ പോകുന്ന ഒരു കളക്ഷൻ ആണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. സെന്ററിലൂടെ ഇതുപോലെ കോട്ടന്റെ പാച്ച് ആണ് പോയേക്കുന്നത്. അതുപോലെ തന്നെ ഈ സെന്ററിൽ ഇങ്ങനെ ബെൽറ്റ് പോലെ ത്രീ ലെയേഴ്സിൽ ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്കും അതുപോലെ തന്നെ മിറേഴ്സും ഉണ്ട്. ഹെവി ആയിട്ട് തന്നെയാണ് ഈ ഈ സെന്റർ പോർഷൻ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ യോക്ക് ഏരിയയിലും മിറേഴ്സും ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. ഈ ഈ പോർഷൻ വരുന്നത് ഒരു ചിക്കു ഷെയ്ഡ്, ഒരു ക്രീം ഷെയ്ഡാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും ആ ഒരു കളറാണ്. പഫ് സ്ലീവ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സെന്ററിൽ വന്നേക്കുന്ന കോട്ടന്റെ പാച്ചാണ്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ത്രീ ഇവിടെ സെന്ററിൽ ഒരു ഇത്, പിന്നെ ഈ രണ്ട് സൈഡിലും ആ ഒരു കളറ് ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ചെറിയ സ്ലീവാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇപ്പോഴത്തെ ഇതിന്റെ ഇതാണ് പാറ്റേൺ വരുന്നത്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്നവരൊക്കെ ഈ ഒരു കളക്ഷനൊക്കെ കണ്ടിട്ടുള്ളതാണ്. സെന്ററിലൂടെ പോകുന്ന ഈ ഒരു പാച്ചാണ് ഇത് കേട്ടോ. സെന്ററിൽ ഇതേപോലെ ത്രീ ലെയേഴ്സിലാണ് മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്ത് വന്നേക്കുന്നത്. അതുപോലെ യോക്കേരിയയിലും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ എ ലൈൻ ആണ്. ബോഡിയിൽ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്ന medium, X L, double X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫർ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഓരോ പീസസ് ഒക്കെ ഓരോ സൈസസിന്റെ കാണത്തുള്ളൂ. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ആവശ്യക്കാർ സൈസ് ഉൾപ്പെടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചു. ഫോർ ഡബിൾ നയൻ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ തന്നെ ഒരു കളറും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്.
സെയിം പാറ്റേൺ തന്നെ ഇവിടെ ഗ്രേ ആണ് വരുന്നത്. സെന്ററിലൂടെ ആ ഒരു കോട്ടന്റെ പാച്ചാണ് പോയേക്കുന്നത്. അതിലും ഇവിടെ സെന്ററിലൂടെ ത്രീ ലെയേഴ്സിൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ യോക്കേരിയയിലും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്ന medium, X L, double X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫുള്ള് കാന്താ ലൈൻസ് വരുന്നൊരു പാറ്റേൺ ആണ്. ഒരു എ ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. എ ലൈൻ അല്ല, അംബ്രല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. കണ്ടല്ലോ, നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അതിനകത്ത് ഇതുപോലെ വൈറ്റ് കളറിലെ, വൈറ്റ് ഒരു ക്രീം കളറിലെ ചെറിയ ചെറിയ ഡോട്ട്സ് പോലത്തെ, ഇത് നിങ്ങൾക്ക് മനസ്സിലാവും, ഡയമണ്ട് ഷേപ്പിലാണ് അത് പോയേക്കുന്നത്. ഫുള്ള് കാന്താ ലൈൻസ് വരുന്നുണ്ട്. അതുപോലെ ഇവിടെ കോട്ടന്റെ പാച്ച് വന്നിട്ട് അതിനകത്ത് മിറേഴ്സും ഗോൾഡൻ കളറിലെ ഇത് കണ്ടല്ലോ, ഇങ്ങനെ ത്രെഡ് ചെയ്താണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ. ഇതിന്റെ നമുക്ക് ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്ന എം സൈസും എൽ സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലും അറുന്നൂറ്റി അൻപത് രൂപ പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവന്ന കുർത്തിയാണ്. ഇപ്പോഴത്തെ സൈസ് വരുന്ന എമ്മും എല്ലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്ന അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഇത് കണ്ടോ, യോക്കേരിയിൽ ഇതേപോലെ സ്മോക്ക് വർക്കാണ് വരുന്നത്. ഒരു വൈറ്റ് കളറിനകത്ത് ഒരു ഗ്രേയും നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, സ്മോക്ക് വർക്ക് വന്നേക്കുന്നതിനകത്ത് റെഡ് വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്. കളറിലെ ത്രെഡ് ആണ് പോയേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടല്ലോ, ഈ ഒരു പ്രിന്റ് ആണ് ഫുള്ള് പോയേക്കുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഇങ്ങനെ വരുവേ. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന എം സൈസും എക്സൽ സൈസും ഡബിൾ എക്സൽ സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് റിങ്കിൾ ആണ് ഫാബ്രിക് വരുന്നത്. ഇത് കണ്ടല്ലോ, യോക്കേരിയിൽ ഒരു പീച്ച് ഷെയ്ഡാണ്. താഴേക്ക് വരുമ്പോൾ ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത്. എൻഡിൽ ഇതേപോലെ ആ യോക്കിൽ വരുന്ന സെയിം പീച്ച് ഉപയോഗിച്ചൊരു ബോർഡർ വരുന്നുണ്ട്. ഇത് ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഇതേപോലെ ഒരു ഡോറി വരുന്നുണ്ട്. യോക്കിൽ ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. റിങ്കിൾ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ സൈസ് വരുന്ന M L X L double X L size available ആണ്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് റിങ്കിളാണ്. ഒരു ആലിയ കട്ടാണ്. റെഡ് ഷെയ്ഡിനകത്തൊരു ക്രീം കളറിലെ പ്രിന്റ് ആണ് പോയേക്കുന്നത്. വീനെക്കാണ്. ടോക്കിൽ ഇതേപോലെ രണ്ട് വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇപ്പോഴത്തെ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. റെഡ് ഷെയ്ഡിനകത്ത് ഒരു വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് പോയേക്കുന്നത്. അതൊരു ഡയമണ്ട് ഷേപ്പിനകത്താണ് ഫുള്ള് പോയേക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇപ്പോഴത്തെ സൈസ് വരുന്ന എക്സൽ സൈസ് ആണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അതിന്റെ തന്നെ ഒരു കളച്ചാട്ട കളറാണ് വരുന്നത്. യെല്ലോ ഷെയ്ഡാണ്. അതിനകത്തും വൈറ്റ് കളറിലെ ചെറിയ ചെറിയ പ്രിന്റ് ഒരു ഡയമണ്ട് ഷേപ്പിനകത്താണ് പോയേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ഇതിന്റെ ഇപ്പോഴത്തെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് റിങ്കിൾ ആണ്. യോക്കേരി ഇതിൽ ഇതേപോലെ സിൽവർ കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എൻഡിൽ ഇതേപോലെ പാച്ച് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ എ ലൈൻ ആയിട്ടാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ഇപ്പോഴത്തെ സൈസ് വരുന്നത് ലാർജ് സൈസ് ആണ്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫുള്ള് കാന്താ ലൈൻസ് കൊടുത്തൊരു പാറ്റേൺ ആണ്. ഇതിന്റെ നമുക്ക് കോട്ടൺ ആണ്, ഫുള്ള് കാന്താ ലൈൻസും കൊടുത്തുള്ള ഒരു പാറ്റേൺ. ഈ ഒരു പ്രിന്റ് ആണ് പോയേക്കുന്നത്. ഒരു റെഡും ഒരു ഒരു ഗോൾഡ് ഒരു ചിക്കു ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡും ഫുള്ള് കാന്താ ലൈൻസും കൂടി വരുന്നുണ്ട്. ത്രീ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന large, X L, three X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. കണ്ടല്ലോ, ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നതും കോട്ടൺ ആണ്. അജ്രക് പ്രിന്റ് വരുന്ന ഒരു പാറ്റേൺ ആണ്. ഫുള്ള് കാന്താ ലൈൻസും വരുന്നുണ്ട്. ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അതിനകത്ത് അജ്രക് പ്രിന്റ് ആണ്. ഫുള്ള് കാന്താ ലൈൻസ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് എമ്മും എല്ലും സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
നെക്സ്റ്റ് പാറ്റേൺ വരുന്നതും കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അജ്രക് പ്രിന്റ് ആണ്. ഫുൾ കാന്താ ലൈൻസ് ആണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഒരു ഗ്രീൻ ഷെയ്ഡിനകത്താണ് അജ്രക്കിന്റെ പ്രിന്റ് വന്നേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ഇവിടെ നെക്കിന്റെ ഈ പോർഷൻ ഇതേപോലെ വി കട്ട്, റൗണ്ട് നെക്ക് വന്നിട്ട് ഇതുപോലെ വി കട്ട് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ്. ഫുൾ അജ്രക് പ്രിന്റ് വരുന്നൊരു പാറ്റേൺ ആണ്. യോക്കേരിയിൽ ഇതേപോലെ അജ്രക് പ്രിന്റ് ആണ്. ചെറിയ അജ്രക് പ്രിന്റ്, അതിനകത്ത് ഹെവി ആയിട്ട് മിറേഴ്സും ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് റിച്ച് ആയിട്ടാണ് യോക്കേരിയ ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എൻഡിൽ ഇതേപോലെ പാച്ച് വരുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ അജ്രക് പ്രിന്റ് ആണ്. വലിയ അജ്രക് പ്രിന്റ് ആണ്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ ഇപ്പോഴത്തെ സൈസ് വരുന്നത് ലാർജ് സൈസ് ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് റിങ്കിൾ ആണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയിൽ ഇതേപോലെ വൈറ്റ് കളറിലെ സ്ട്രൈപ്സ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടല്ലോ, ഫീഡിങ് കളക്ഷൻ ആണ്. ഹിഡൻ ആയിട്ടാണ് സിബ് വന്നേക്കുന്നത്. രണ്ട് സൈഡിലും ഹിഡൻ ആയിട്ടാണ്. റിങ്കിളാണ്. ഒട്ടും ചൂടെടുക്കാത്തൊരു ഫാബ്രിക് ആണ്. കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ യോക്കിൽ വരുന്ന പാച്ച് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് നാൽപ്പത്തിയാറാണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എൻഡിൽ ഇതേപോലെ പാച്ച് വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഇപ്പോഴത്തെ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഫുള്ള് കോട്ടൺ ആണ്. ഫുൾ അജ്രക് പ്രിന്റ് ആണ്. യോക്കേരിയിൽ ഇതേപോലെ വെൽവെറ്റിന്റെ പാച്ച് കൊടുത്ത് അതിനകത്ത് ഹെവി ആയിട്ട് ഇതിന് ചുറ്റും മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് റിച്ച് ആയിട്ടാണ് യോക്കേരിയ ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ് വരുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ സൈസ് വരുന്നത് എം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫുൾ അജ്രക് പ്രിന്റ് ആണ്. ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇപ്പോഴത്തെ സൈസ് വരുന്ന എം സൈസ് ആണ്. ത്രീ ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഇത്രയും കളക്ഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. എല്ലാം നല്ല ട്രെൻഡി കളക്ഷനാണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾ വീഡിയോ മൊത്തം കാണുക. മൊത്തം കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട പാറ്റേൺ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് ഉൾപ്പെടെ തന്നെ നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക.
അയച്ചു തരുമ്പോൾ സൈസസും കൂടി മെൻഷൻ ചെയ്യുക. ആദ്യമായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോ സ്ഥിരം വാച്ച് ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഒരു നൂറ് പെർസെൻറ്റേജിൽ അമ്പത് പെർസെൻറ്റേജ് മാത്രമാണ് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ. എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. പിന്നെ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി ഞാൻ എല്ലാ ദിവസവും പറയുന്നുണ്ട്, നമ്മൾ കൊണ്ടുവരുന്ന പാറ്റേൺസ് നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ കാണുമ്പോഴാണ്. അതുകൊണ്ട് വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക. പിന്നെ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് നിങ്ങളുടെ നെയിമും കൂടി ആഡ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെയാണെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. പിന്നെ എല്ലാ ദിവസവും നമ്മളൊരു ഗിഫ്റ്റും കൊടുക്കുന്നുണ്ടല്ലോ സബ്സ്ക്രൈബറിനെ സെലക്ട് ചെയ്ത്. അപ്പോൾ എല്ലാവരും തന്നെ ഗിവ് അവയിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ എല്ലാ ദിവസവും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് Whatsapp നമ്പറിലേക്ക് അയച്ചു തരികയും ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ വിന്നർ ആരാന്നൊന്ന് ചെക്ക് ചെയ്യാവേ. നല്ല പോലെ കുലുക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഇങ്ങനെ നെയിം സെലക്ട് ചെയ്യുമ്പം ഞാൻ ആലോചിക്കും, എനിക്ക് പരിചയമില്ലാത്ത Whatsapp മെസ്സേജ് അയക്കുന്ന ആൾക്കാരുടെ നെയിമൊന്നും കാണുന്നില്ലല്ലോ, I D ഒന്നും കാണുന്നില്ല. അപ്പോഴാണ് വിചാരിച്ചത് യൂട്യൂബിനകത്ത് കമന്റ് ഇടുന്ന വേറെ ഒരു I D, നിങ്ങളുടെ നെയിം വ്യത്യാസം ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ച ആൾക്കാരിങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായത് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഓരോ ദിവസവും സബ്സ്ക്രൈബേഴ്സ് അയച്ചു തരുന്നുണ്ട്. അവരുടെയൊക്കെ നെയിം നമ്മൾ പുതിയതായിട്ട് വരുന്നവരെല്ലാം തന്നെ എഴുതി ചേർക്കുന്നുണ്ട് കേട്ടോ. എടുക്കുവാണ് ഒരു നെയിം എടുത്തിട്ടുണ്ട്. മേഘ എന്നാണ് ഇന്നത്തെ നെയിം വന്നേക്കുന്നത്. മേഘ കാണാൻ പറ്റുന്നുണ്ടല്ലോ. മേഘയാണ് നെയിം വന്നേക്കുന്നത്. അപ്പോൾ ആളാരായാലും എനിക്ക് Whatsapp ഇൽ മെസ്സേജ് അയച്ചാൽ മതി. അയക്കുന്ന കൂടെ നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്യുക. കറക്റ്റ് അഡ്രസ്സും പിൻ നമ്പരും ഫോൺ നമ്പരും അയച്ചു തരിക. അപ്പം പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് വരുന്നവരെല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക, ഗിവ് അവയിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി നിർബന്ധമായിട്ടും ചെയ്യുക. ലൈക്കോ കമൻറ്റോ നമുക്ക് തരുന്ന സപ്പോർട്ടാണ് നമ്മളുടെ വീഡിയോ നിങ്ങളിലേക്ക് എത്ര എത്രമാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ എല്ലാ ദിവസവും പറയുന്നതാണ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. ഇന്നത്തെ ക്ലിയറൻസ് സെയിലാണ്, നിങ്ങൾ ഷെയർ ചെയ്യാൻ മറന്നു പോകല്ലേ. അത്രയ്ക്കും അഫോർഡബിൾ ആണ്, ട്രെൻഡി കളക്ഷൻ ആണ്. എല്ലാവരും തന്നെ പെട്ടെന്ന് ഷെയർ ചെയ്യുക. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിക്കട്ടെ. പിന്നെ അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank you.